Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ bordergavaskartrophyയിലെ നാലാമത്തെ ടെസ്റ്റ് മത്സരം നാളെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്. ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം. ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയയിൽ മാത്രമല്ല പല രാജ്യങ്ങളിലും ബോക്സിംഗ് ഡേ വളരെ വിപുലമായി ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം കാണാനായിട്ട് മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ ആരാധകർ തടിച്ചുകൂടും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കാരണം ഈ മത്സരത്തിന് ഒരുപാട് മുന്നേ തന്നെ നമ്മൾ ഈ ബ്രിസ്ബെയിനിലെ ടെസ്റ്റ് മത്സരം നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ കമന്റേറ്റർമാരുടെ ഭാഗത്ത് നിന്നൊക്കെ ഈ ഒരു മത്സരത്തിനായിട്ട്, അതായത് ബോക്സിംഗ് ഡേയിലും അത് കഴിഞ്ഞിട്ടുള്ള ദിവസവുമൊക്കെ ടിക്കറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് സോൾഡ് ഔട്ട് ആയി എന്നുള്ള രീതിയിലായിരുന്നു. നമുക്കറിയാം, മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളിൽ രണ്ടാമത് നിൽക്കുന്ന സ്റ്റേഡിയമാണ്. ഏകദേശം 90,000-ത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സ്റ്റേഡിയമാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിൽ ഒന്നാണ് മെൽബൺ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ടിക്കറ്റ് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുമ്പോൾ എത്ര ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളായിരിക്കും ഈ മത്സരം കാണാനായിട്ട് ആ ഒരു ഗ്രൗണ്ടിലേക്ക് ഒഴുകി എത്തുക എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഡേ ആണ് ഈ ബോക്സിംഗ് ഡേ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള എന്താണ് ബോക്സിംഗ് ഡേ, എവിടെയൊക്കെയാണ് ഇത് ആഘോഷിക്കുന്നത്, എന്തുകൊണ്ട് ഇതിന് ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നു, ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു വിവരണം നമ്മൾ മറ്റൊരു വീഡിയോയിൽ നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ശ്രീധരൻ ശ്രീറാം എന്ന് പറയുന്ന പഴയ ഇന്ത്യയുടെ താരമുണ്ട്. അദ്ദേഹം ചെന്നൈ ലീഗിലൊക്കെ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് കളിച്ചാണ്. അതുപോലെ തന്നെ തമിഴ്നാടിന് വേണ്ടിയിട്ട് രഞ്ജി ട്രോഫി, പിന്നെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് കുറച്ച് ഏകദിന മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. അദ്ദേഹം ഒരുപാട് വർഷങ്ങളോളം ഓസ്ട്രേലിയൻ ടീമിന്റെ സ്പിൻ ബൗളിംഗ് കൺസൾട്ടന്റ് ആയിട്ട് അവരുടെ ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം പറയുന്നത് കേട്ടിരുന്നു, ഇങ്ങനെ ഈ ബോക്സിംഗ് ഡേ എന്ന് പറയുമ്പോൾ, അതായത് ഇന്ന് ക്രിസ്മസ് ആണല്ലോ. അപ്പോൾ ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് എല്ലായിടത്തും വിപുലമായ ആഘോഷ പരിപാടികളാണ്. പക്ഷേ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി ഈ ഓസ്ട്രേലിയയിലുള്ള ക്രിക്കറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, അവർ ഓസ്ട്രേലിയൻ ടീമിൽ കളിക്കുന്ന താരങ്ങളെല്ലാവരും തന്നെ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഈ മെൽബണിൽ ആണ്. അപ്പോൾ എല്ലാവരും ആ ഒരു മത്സരത്തിനായിട്ട് അവിടെ എത്തുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണയായിട്ട് ഇവർ താമസിക്കുന്ന ഹോട്ടലുകളിൽ റൂംസ് ആണ് എല്ലാ പ്ലേയേഴ്സിനും അലോട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു മത്സരത്തിന് മാത്രം വലിയ അപ്പാർട്ട്മെന്റുകളാണ് ഇവർക്ക് അലോട്ട് ചെയ്യുന്നത്. കാരണം അവരുടെ ഫാമിലി, കുടുംബാംഗങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ എല്ലാവരും തന്നെ ആ ഒരു വേദിയിലുണ്ടാവും. അതായത് ആ ഒരു ഹോട്ടലിലുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ വലിയ പരിപാടികളും ആഘോഷങ്ങളും ഒക്കെയാണ് ഈ അപ്പാർട്ട്മെന്റിൽ അരങ്ങേറുക. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് സെഷൻ ഉണ്ടാവും മെൽബൺ ഗ്രൗണ്ടിൽ. ഇഷ്ടമുള്ളവർക്ക് പങ്കെടുത്താൽ മതി. അപ്പോൾ ഈ കുട്ടികളെല്ലാവരും അവിടെ കളിക്കാനായിട്ട് ഇറങ്ങും. ഈ മെൽബൺ ഗ്രൗണ്ടിൽ കളിക്കാനായിട്ട് അതിന്റെ സൈഡിലൊക്കെ വിക്കറ്റൊക്കെ കുത്തി അങ്ങനെ കളിക്കുന്ന ഒരു ഇതൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. നല്ല രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് എന്നുള്ളത്. വലിയ ഒരു എന്താ പറയുക, ഒരു ആഘോഷമാണ് ഈ ദിവസം, അതായത് ക്രിസ്മസിന്റെ ദിവസം നടക്കുക. അത് കഴിഞ്ഞ് വളരെ സീരിയസ് ആയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് കടക്കുകയും, കാരണം നെക്സ്റ്റ് ഡേ വീണ്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരം ആരംഭിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കഥകളൊക്കെ പറഞ്ഞു. മെൽബൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മെൽബൺ എന്ന് പറയുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായിരുന്നു. പിന്നീടാണ് അത് കാൻബറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറിയത്.
ഓസ്ട്രേലിയയിലുള്ള ഏറ്റവും വലിയ സിറ്റികളിൽ ഒന്നാണ് മെൽബൺ. നമ്മൾ കുട്ടിക്കാലം തൊട്ട് കേൾക്കുന്ന ഒരു സ്ഥലമാണ് മെൽബൺ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിന്റെ ഒരു പ്രത്യേകത കൊണ്ട് ക്രിക്കറ്റ് ആരാധിച്ചിരുന്ന ആരെ സംബന്ധിച്ചിടത്തോളം മെൽബൺ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. കുട്ടികളായിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ കേൾക്കുന്ന മെൽബൺ മെൽബൺ എന്ന് കേൾക്കുന്ന ഒരു പേര്, അത് തന്നെ എല്ലാവർക്കും വലിയ ഒരു കാര്യം തന്നെയാണ്. ഏകദേശം നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഗ്രൗണ്ടാണ് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട്. 1800കളുടെ അവസാന കാലഘട്ടത്തിലാണ് മെൽബണിൽ ക്രിക്കറ്റ് ആരംഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് ഒരുപാട് വലിയ മത്സരങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് മെൽബൺ ക്രിക്കറ്റ്. 1992-ലും അതുപോലെ തന്നെ പിന്നീട് 2015-ലുമൊക്കെ ലോകകപ്പ് ഫൈനലിന് വേദിയായിട്ടുള്ള ഒരു സ്ഥലമാണ് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട്. ഓസ്ട്രേലിയയിലെ ഏറ്റവും മികച്ച ഗ്രൗണ്ടുകളിലൊന്ന്, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഗ്രൗണ്ടുകളിലൊന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു ഗ്രൗണ്ടാണ് Melbourne cricket ground. Melbourne cricket ഗ്രൗണ്ടിന്റെ വിശേഷങ്ങളിലേക്ക് കൂടുതൽ പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ക്ലൈമറ്റിക് കണ്ടീഷൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അവിടുത്തെ പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഈ റെഡ് ബോൾ ക്രിക്കറ്റിൽ എസ്പെഷ്യലി നമ്മൾ ഈ കാണുന്ന ഒരു 5 ഡേ ടെസ്റ്റ് മാച്ചുകളിൽ എപ്പോഴും മെൽബണിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് കുറച്ചും കൂടെയൊക്കെ ഒരു ബാറ്റർമാർക്ക് അനുകൂലമായിട്ടുള്ള, അല്ലെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിൽ കുറച്ചു നേരം ഫാസ്റ്റ് ബോളർമാരെ അനുകൂലിക്കുകയും പിന്നീട് ബാറ്റർമാർക്ക് അനുകൂലമാവുകയും അവസാന 2 ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സ്പിന്നർമാർക്ക് അനുകൂലമാവുകയും ചെയ്യുന്ന യഥാർത്ഥത്തിലുള്ള ഒരു സ്പോർട്ടിംഗ് വിക്കറ്റാണ് ശരിക്കും മെൽബണിലേതെന്നാണ് എപ്പോഴും പറയാറ്. അങ്ങനെ തന്നെയാണ് അവിടെ മത്സരങ്ങൾ നടക്കുമ്പോൾ നമ്മൾ കാണാറുള്ളത്. യഥാർത്ഥത്തിൽ നല്ല പിച്ച് എന്ന് പറയുന്നത് എന്താണെന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിവരണം ഞാൻ ഇതിനു മുമ്പ് കൊടുത്തിരുന്നു. സാധാരണയായിട്ട് ആദ്യത്തെ ദിവസത്തിലെ ഒരു ലഞ്ച് ബ്രേക്ക് വരെയുള്ള സമയത്ത് ബോൾ നന്നായിട്ട് ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്നതിനാണ് നല്ല ഒരു സ്പോർട്ടിംഗ് വിക്കറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ബാറ്റർമാർക്ക് അനുകൂലമാവും. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ വീണ്ടും ഒരു മണിക്കൂറോളം ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ ദിവസം അത് കഴിയുമ്പോൾ വീണ്ടും ബാറ്റർമാർക്ക് അനുകൂലമാവും. മൂന്നാമത്തെ ദിവസം ഒരു ഉച്ച വരെയൊക്കെ നന്നായിട്ട് പോകും. അതിനുശേഷം പിന്നെ സ്പിന്നർമാർക്ക് കുറച്ച് അനുകൂലമായി തുടങ്ങും. 4-5 ദിവസങ്ങളിൽ സ്പിന്നർമാർക്ക് വളരെയധികം ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് തിരിയുന്ന വിധത്തിലുള്ള പിച്ചുകളെയാണ് നമ്മൾ സ്പോർട്ടിംഗ് വിക്കറ്റുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നല്ല ക്രിക്കറ്റ് പിച്ച് എന്ന് പറയുന്നത്. അല്ലാണ്ട് ബാറ്റിങ്ങിൽ ഒരുപാട് റൺ വരുന്ന പിച്ചുകളെ അല്ല നമ്മൾ നല്ല ക്രിക്കറ്റ് പിച്ച് എന്ന് പറയാറുള്ളത് സാധാരണയായിട്ട്. അല്ലെങ്കിൽ ഒരുപാട് വിക്കറ്റ് വീഴുമ്പോൾ നമ്മൾ പറയും അയ്യോ അതൊരു മോശം പിച്ചായിരുന്നു, ഒരുപാട് വിക്കറ്റുകൾ വീണു എന്ന് പറയും. സാധാരണ സ്പോർട്ടിംഗ് വിക്കറ്റ് അല്ലെങ്കിൽ നല്ല പിച്ച് എന്ന് പറയുന്നത് ഇതിനെയാണ് എന്നുള്ളതാണ്. നല്ല പിച്ച് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക എപ്പോഴും ഇതുപോലെയുള്ള ഒരു ടെസ്റ്റ് മത്സരങ്ങളിൽ, ഒരു മൾട്ടി ഡേ മാച്ചുകളിലാണ് എന്ന് മനസ്സിലാക്കുക. ഏതായാലും ഇനി രണ്ട് ടീമുകളുടെയും കോമ്പിനേഷനിലേക്ക് നമുക്ക് വരാം. അവരുടെ ടീമിൽ അവർക്ക് പ്രധാനപ്പെട്ട 2-3 മാറ്റങ്ങൾ അവരുടെ ടീമിൽ സംഭവിച്ചിട്ടുണ്ട്. ജോഷ് ഹേസിൽവുഡിന് പരിക്കേറ്റിരിക്കുകയാണ്. പകരമായിട്ട് സ്കോട്ട് ബോളണ്ട് ടീമിലേക്ക് വന്നിരുന്നു. അതൊരു വലിയ ഒരു പ്രശ്നം അവരുടെ ടീമിൽ ഉണ്ടാക്കില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ടു ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആണ് ഡെഫിനറ്റ് ആയിട്ടും. കാരണം ജോഷ് ഹേസിൽവുഡ് എത്ര നല്ലതാണോ അത്രത്തോളം തന്നെ നല്ലതാണ് സ്കോട്ട് ബോളണ്ട്. സ്കോട്ട് ബോളണ്ടിന്റെ ഈ ഒരു മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ ഒരു അദ്ദേഹത്തിന്റെ ഒരു അച്ചീവ്മെന്റ്സും നല്ലതാണ്. 2 ടെസ്റ്റ് മത്സരങ്ങളിൽ 10 വിക്കറ്റാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അവിടെ ഈ മെൽബൺ ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിൽ അതിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന അല്ലെങ്കിൽ പ്ലെയർ ഓഫ് the match ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളിന് ഒരു അവാർഡ് കൊടുക്കാറുണ്ട്, ഒരു സ്പെഷ്യൽ അവാർഡ്. അതിന് മല്ലാഗ് അവാർഡ് എന്നാണ് പറയുന്നത്, മല്ലാഗ് മെഡൽ എന്നാണ് പറയുന്നത്. അത് ഒരു പ്രാവശ്യം അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു താരമാണ്. അത് ഈ മല്ലാഗ് എന്ന് പറയുന്നത് ആരാണെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു തദ്ദേശീയനായിട്ടുള്ള ആളായിരുന്നു അദ്ദേഹം. ഈ പറയുന്ന നമ്മുടെ ഈ സ്കോട്ട് ബോളണ്ടും ഒരു തദ്ദേശീയനായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവാർഡ് ലഭിച്ചിരുന്നു. ലൈക്ക് ടു ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആണ് അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട അവരുടെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് അവരുടെ ഓപ്പണിംഗ് ബാറ്ററായിട്ടുണ്ടായിരുന്ന നത്തൻ മക്സ്വീനിനെ മാറ്റിയിട്ട് ആ പൊസിഷനിലേക്ക് അവർ പുതുമുഖ താരമായിട്ടുള്ള സാം കോൺസ്റ്റാസിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. സാം കോൺസ്റ്റാസ് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം അണ്ടർ-19 ലോകകപ്പിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിച്ച താരമാണ്. ഇപ്പോൾ ഈ ഷെഫീൽഡ് ഷീൽഡ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്മൾ ഈ രഞ്ജി ട്രോഫി എന്ന് പറയുന്ന പോലെ ആ ഷെഫീൽഡ് ഷീൽഡിന്റെ മികച്ച പ്രകടനങ്ങളും പിന്നെ ഇന്ത്യക്കെതിരെ ആ ഒരു വാമപ്പ് മാച്ചിൽ പ്രൈം മിനിസ്റ്റേഴ്സ് 11 വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പിങ്ക് ബോളിൽ നമുക്കെതിരെ ഒരു സെഞ്ചുറി നേടിയിരുന്നു. അതുമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഒരു നറുക്ക് വീണിരിക്കുന്നത്. മക്സ്വീനി ആക്ച്വലി ഒരു ഓപ്പണിംഗ് ബാറ്റർ അല്ല, അദ്ദേഹം ഒരു ടോപ്പ് ഓർഡർ ബാറ്റർ ആയിരുന്നു. പക്ഷേ സാം കോൺസ്റ്റാസ് മക്സ്വീനിയെ പോലെയല്ല, കുറച്ചും കൂടി അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന, ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹം 19 വയസ്സ് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു പുതുമുഖ താരത്തിന് അവസരം കൊടുത്തിരിക്കുകയാണ്. മക്സ്വീനി നമുക്കറിയാം ജസ്പ്രീത് ബുംറയുടെ ബൗളിങ്ങിന് മുന്നിൽ ഒരു തരത്തിലുള്ള ഉത്തരവുമില്ലാതെ പോയി. 4 പ്രാവശ്യമാണ് അദ്ദേഹം ഔട്ടായത്. അത് സാം കോൺസ്റ്റാസിന് ജസ്പ്രീത് ബുംറയെ എങ്ങനെ നേരിടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുന്നത്. ഈ രണ്ട് ചേഞ്ചസ് മാത്രമായിരിക്കും അവരുടെ ടീമിൽ ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോഴാണ് ഒരുപാട് കൺഫ്യൂഷൻസ് നമുക്കുള്ളത്. ഈ ഒരു പരമ്പരയിലുടനീളം നമുക്ക് ആ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ഇതിലിപ്പോ പലപ്പോഴും പലതും പറഞ്ഞു കേൾക്കുന്നത് ഇന്ത്യൻ മീഡിയാസിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലുള്ള ഇന്ത്യൻ മീഡിയാസിന്റെ ഭാഗത്തു നിന്ന് പോലും പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ 5 സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ കളിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം 3 ഫാസ്റ്റ് ബൗളർമാരും ഒരു സ്പിന്നറുമാണ് കളിക്കുന്നത്. പിന്നെ സപ്പോർട്ട് റോളിലാണ് നിതീഷ് റെഡ്ഡി ഒരു ഫാസ്റ്റ് ബൗളറായിട്ട് കളിക്കുന്നത്. അതിന് പകരമായിട്ട് അങ്ങനെയാണ് ഇന്ത്യയുടെ 5 ബൗളർമാരെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു മത്സരത്തിൽ 5 സ്പെഷ്യലിസ്റ്റ് ബൗളർമാരെന്ന് നമുക്ക് വേണമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇതിനു മുമ്പ് ഇന്ത്യ ജയിച്ച 2020-21 സീരീസിൽ മെൽബണിൽ കളിച്ചപ്പോൾ നമ്മൾ 5 സ്പെഷ്യലിസ്റ്റ് ബൗളർമാരുമായിട്ടാണ് കളിച്ചത്. അന്ന് ആ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും ഉമേഷ് യാദവുമായിരുന്നു ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർമാർ. ഇന്ത്യയുടെ സ്പിൻ ഏരിയയിൽ ഉണ്ടായിരുന്നത് രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുറച്ച് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോഴേക്കും രവീന്ദ്ര ജഡേജയ്ക്കും രവിചന്ദ്രൻ അശ്വിനും നല്ല കോൺട്രിബ്യൂഷൻസ് കാഴ്ചവെക്കാൻ സാധിച്ചതുകൊണ്ടാണ് ഇന്ത്യക്ക് ഈ കഴിഞ്ഞ പരമ്പരയിലെ ഈ മെൽബൺ ടെസ്റ്റിൽ ജയിക്കാനായത്. അതുപോലെ തന്നെ 2018 ഇന്ത്യ അവിടെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് പരമ്പരയിൽ നമ്മൾ നോക്കിയാൽ മെൽബണിൽ ഇന്ത്യയാണ് ജയിച്ചിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെ 5 സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ വേണോ എന്നുള്ളതൊരു വലിയ കൺഫ്യൂഷനാണ്. 5 സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ വരുമ്പോൾ ആരെ ടീമിൽ നിന്ന് മാറ്റുമെന്നുള്ളത് ഒരു പ്രശ്നം. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഫാസ്റ്റ് ബൗളറിനെയാണോ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്, ഒരു സ്പിന്നറിനെയാണോ ആഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന വാർത്തകൾ അനുസരിച്ച് നമുക്കറിയാം 3 ഫാസ്റ്റ് ബോളേഴ്സ് ഉണ്ടാവും. ഡെഫിനറ്റ് ആയിട്ടും അത് ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും ആകാശ് ദീപുമായിരിക്കും 3 പേസർമാരെന്നറിയാം. അതിൻ്റെ കൂടെ ഒരു ഫാസ്റ്റ് ബോളറിനെയും കൂടെ ആഡ് ചെയ്യണമെന്നുള്ളതാണ് ഒരു സംശയം എന്ന് പറയുന്നത്. അവിടെ നിന്ന് വരുന്ന വാർത്തകൾ അങ്ങനെയാണ്. അത് പ്രസിദ്ധ് കൃഷ്ണയോ ഹർഷിത് റാണയോ ഒരു ഫാസ്റ്റ് ബോളറിനെയും കൂടെ ആഡ് ചെയ്യണം, എന്നിട്ട് രവീന്ദ്ര ജഡേജയും കൂടെ ചേരുമ്പോൾ 4 ഫാസ്റ്റ് ബോളർമാരും ഒരു സ്പിന്നറുമായി. അതല്ല, ഈ 3 ഫാസ്റ്റ് ബോളർമാരെ നിലനിർത്തിക്കൊണ്ട് വീണ്ടും ഒരു സ്പിന്നറായിട്ട് വാഷിംഗ്ടൺ സുന്ദറിനെ രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം അത് വേണമോ എന്നുള്ളതാണ് മറ്റൊരു സംശയമായിട്ട് പറയുന്നത്. ഏതാണ് മാനേജ്മെന്റ് തീരുമാനിക്കാൻ പോകുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. നമുക്കതിന് കൃത്യമായിട്ടുള്ളൊരു ആൻസർ പറയാൻ സാധിക്കില്ല. കാരണം അവിടുത്തെ പിച്ച് കണ്ടീഷൻസും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെ വെച്ചിട്ടായിരിക്കും അത് തീരുമാനിക്കാൻ പോകുന്നത്. പക്ഷേ ഈ 5 ബൗളർമാരെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇതിൽ ആരെയായിരിക്കും മാറ്റാൻ പോകുന്നത്? അപ്പോൾ ഒരു ബാറ്ററിനെ നമ്മൾ ഇതിൽ നിന്ന് കളയേണ്ടി വരും, അല്ലെങ്കിൽ മറ്റൊരു ഓൾറൗണ്ടറിനെ ഇതിൽ നിന്ന് കളയേണ്ടി വരും. ഓൾറൗണ്ടർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഡെഫിനറ്റ് ആയിട്ട് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. നിതീഷ് കുമാറിനെ റെഡ്ഡിനെ മാറ്റാനായിട്ട് ഇന്ത്യ ശ്രമിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ പരമ്പരയിൽ KL Rahul കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏറ്റവും അധികം റൺസ് നേടിയിരിക്കുന്ന താരം നിതീഷ് കുമാർ റെഡ്ഡിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കൊണ്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ലോവർ ഓർഡറിൽ അല്ലെങ്കിൽ മിഡിൽ ഓർഡറിൽ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ മാറ്റുമോ എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതല്ലെങ്കിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു ബാറ്ററിനെ മാറ്റുക എന്നുള്ളതാണ്. ബാറ്ററിനെ മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും അത് ശുഭ്മാൻ ഗില്ലിനെ മാറ്റാനുള്ള ഒരു ശ്രമമായിരിക്കും നടത്തുക. കാരണം കഴിഞ്ഞ ദിവസം നടന്ന ഒരു പ്രാക്ടീസിനിടയിൽ സിറാജിന്റെ ബോൾ കൊണ്ട് ശുഭ്മാൻ ഗില്ലിന്റെ കയ്യിലൊരു ഇഞ്ചുറി പറ്റിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പൊസിഷനിൽ വൺ ഡൗൺ പൊസിഷനിലേക്ക് ശുഭ്മാൻ ഗില്ലിനെ മാറ്റിയിട്ട് മേ ബി അവിടെ രോഹിത് ശർമ്മ വൺ ഡൗണിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഈ പറഞ്ഞ പോലെ യശസ്വി ജയ്സ്വാളും KL രാഹുലും വൺ ഡൗൺ രോഹിത് ശർമ്മയുമായിരിക്കും. മിഡിൽ ഓർഡറിൽ സ്പിന്നർ ആണെങ്കിൽ ആ സ്പിന്നറായിട്ട് വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവരികയാണെങ്കിൽ ഒരു ഡെപ്തും കൂടെ ബാറ്റിംഗിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ 3 ഓൾറൗണ്ടർമാർ ആ ഒരു മിഡിലിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ശുഭ്മാൻ ഗില്ലിനാണ് മാറ്റുന്നതെങ്കിൽ 3 ഓൾറൗണ്ടർമാർ നിതീഷ് കുമാർ റെഡ്ഡി, 2 സ്പിൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും. അപ്പൊ ഇങ്ങനെയായിരിക്കും 5 ബാറ്റർമാരും 3 ഓൾറൗണ്ടർമാരും പിന്നെ 3 പേസർമാരും എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യ മാറും എന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ഇതിന്റെ കോമ്പിനേഷൻ എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു പിച്ചിന്റെയും അല്ലെങ്കിൽ അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ വെച്ചിട്ടാണ് തീരുമാനിക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നാളെ മത്സരം ആരംഭിക്കുന്ന ദിവസം, അതായത് ബോക്സിംഗ് ഡേയിൽ 26-ാം തീയതി മെൽബണിൽ വളരെയധികം ചൂടുള്ള ഒരു ക്ലൈമറ്റ് ആണെന്നാണ് പറയുന്നത്. ഏകദേശം 39-40 ഡിഗ്രിയാണ് ചൂട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫാസ്റ്റ് ബോളർമാർക്ക് വലിയ സ്പെല്ലുകൾ എറിയാനായിട്ട് സാധ്യതയില്ല. അവർ 4ഉം 5ഉം ഓവറുകൾ വീതമുള്ള സ്പെല്ലുകളായിട്ടും എറിയാൻ സാധ്യത. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഈ പിച്ച് എന്ന് പറയുന്നത് ഒരുപാട് ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചല്ല. ഒരു 10-15 ഓവർ വരെയൊക്കെ ആയിരിക്കും ഫാസ്റ്റ് ബോളർമാർക്ക് ഈ ന്യൂ ബോളിന്റെ ഹെൽപ്പ് ലഭിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള ഒരു കുഴപ്പം എന്ന് പറയുന്നത് പിന്നീട് ഒരു 35 ഓവർ 40 ഓവറായി കഴിഞ്ഞാൽ സ്പിന്നിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അപ്പോൾ സ്പിന്നിന് വലിയ പങ്ക് വഹിക്കുമ്പോൾ അവിടെ രവീന്ദ്ര ജഡേജ ഒറ്റയ്ക്ക് മതിയോ എന്നുള്ളതാണ് ഒരു സംശയം. അപ്പോൾ അതിനാണ് വാഷിംഗ്ടൺ സുന്ദറിനെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നാൽ രണ്ട് സ്പിന്നർമാരെ വെച്ച് ഇന്ത്യക്ക് കളിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു ടെസ്റ്റ് പരമ്പരയാണെങ്കിൽ കൂടെ ഈ മത്സരം നടക്കുന്നത് ഒരു ബാറ്ററും ഒരു ബൗളറും തമ്മിലാണ് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുമുണ്ട്. അത് ഓസ്ട്രേലിയൻ നിരയിലുള്ള ട്രാവിസ് ഹെഡും ഇന്ത്യൻ നിരയിലുള്ള ജസ്പ്രീത് ബുംറയും തമ്മിലാണ്. ഇവർ തമ്മിലാണ് മത്സരം. കാരണം ഇവർ രണ്ടുപേരുടെയും പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ 3 മത്സരങ്ങളിൽ നിന്ന് ട്രാവിസ് ഹെഡ് 2 സെഞ്ചുറികളുടെ സഹായത്തോടു കൂടി 400-ൽ കൂടുതൽ റൺസ് നേടിയിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. ബൗളർമാരിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറ 3 മത്സരങ്ങളിൽ നിന്ന് 21 വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു മത്സരമാണ്. അപ്പോൾ ഇതിൽ ആരാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് മെൽബൺ ടെസ്റ്റിന്റെ വിധി എഴുതാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് പറയുന്നത്, മിഡിൽ ഓവേഴ്സിൽ അല്ലെങ്കിൽ മിഡിൽ ഓർഡറിൽ ട്രാവിസ് ഹെഡ് ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ അവിടെ ഒരു ഓഫ് സ്പിന്നർ ഉണ്ടെങ്കിൽ, വാഷിംഗ്ടൺ സുന്ദറിനെ പോലെ ഒരു ഓഫ് സ്പിന്നർ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ട്രാവിസ് ഹെഡിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോമ്പിനേഷനെ പറ്റി കൂടുതൽ സംസാരിക്കാനായിട്ട് ഞാൻ ആളല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അവിടുത്തെ കണ്ടീഷൻസും അതുപോലെ അറ്റ്മോസ്ഫിയറൊക്കെ വെച്ചിട്ട് ഇന്ത്യൻ ടീം നാളെ രാവിലെ മാത്രമേ അതിനെപ്പറ്റി തീരുമാനിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. കാരണം പരമ്പര 1-1 എന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ജയിച്ചാൽ ഇന്ത്യക്ക് bordergavaskartrophy നിലനിർത്താനായിട്ട് സാധിക്കും. കാരണം അടുത്ത മത്സരത്തിൽ സിഡ്നിയിൽ ഓസ്ട്രേലിയ ജയിച്ചാലും പരമ്പര 2-2 ആവുകയുള്ളൂ. കഴിഞ്ഞ പരമ്പരയിൽ ഇന്ത്യ ജയിച്ചതുകൊണ്ട് തന്നെ അങ്ങനെയാണ് അതിന്റെ റൂൾ എന്ന് പറയുന്നത്. അപ്പോൾ bordergavaskartrophy ഇന്ത്യയുടെ കയ്യിൽ തന്നെ ഇരിക്കും. ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യതയാണ്, ഒരു പടി കൂടെ അടുക്കാനായിട്ട് സാധിക്കും. ജയിച്ചില്ല എങ്കിൽ വീണ്ടും വലിയ ഒരു ട്രബിളിലേക്ക് ഇന്ത്യ പോകുമെന്നുള്ളതാണ്. ഇനി നമ്മുടെ ഇതിലെ ഫാന്റസി പിക്കിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അതിൽ KL രാഹുലിനെ ഞാൻ വീണ്ടും ഉൾപ്പെടുത്തുകയാണ്. KL രാഹുലിന്റെ ഒരു മികച്ച പ്രകടനം ഈ ത്രൂ ഔട്ട് ഈ സീരീസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് ബാറ്റർമാർക്ക് കുറച്ച് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചായതുകൊണ്ട് യശസ്വി ജയ്സ്വാളിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം ആദ്യത്തെ ഒരു 10 ഓവറിൽ അദ്ദേഹത്തിന് കുറച്ച് ക്ഷമ കാണിക്കാനായിട്ട് സാധിച്ചാൽ വലിയ സ്കോർ കണ്ടെത്താൻ സാധിക്കുന്ന ഒരു താരമാണ് യശസ്വി ജയ്സ്വാൾ. വീണ്ടും ഞാൻ വിരാട് കോഹ്ലിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുകയാണ്. കാരണം വിരാട് കോഹ്ലി ഇതുപോലെയുള്ള ഒരു പിച്ചിൽ നന്നായിട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. തിരിച്ചുവരവിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നമ്മൾ ആദ്യത്തെ ടെസ്റ്റ് മത്സരത്തിൽ പറഞ്ഞു അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. ഈ ഒരു മത്സരത്തിലും അതുപോലെ തന്നെ പെർഫോം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. ജസ്പ്രീത് ബുംറയെ ഞാൻ ഒരിക്കലും ഒഴിച്ചു നിർത്തുന്നില്ല. അതുപോലെ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മറ്റൊരു താരം എന്ന് പറയുന്നത് രവീന്ദ്ര ജഡേജയാണ്. ജഡേജയ്ക്ക് ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ഈ ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നോർമലി ഉള്ള ഒരു ഗ്രൗണ്ടിൽ പോലെ 3 ദിവസത്തിൽ ഈ മത്സരം അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയില്ല, നാളെ പിച്ച് കണ്ടാലേ പറയാൻ സാധിക്കുള്ളൂ. അങ്ങനെ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് നാലാമത്തെ അഞ്ചാമത്തേക്ക് ദിവസത്തേക്ക് കടക്കുകയാണെങ്കിൽ ജഡേജയ്ക്ക് വലിയ റോള് പങ്കുവഹിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇനി ഓസ്ട്രേലിയൻ നിരയിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയൻ നിരയിൽ അവരുടെ ഓപ്പണർമാർ രണ്ടുപേരും ഞാൻ പറഞ്ഞു, രണ്ടുപേരും ഒരാൾ ഫോമിലല്ല, ഒരാൾ പുതിയൊരു ഓപ്പണറാണ്. 1 ഡൗൺ പൊസിഷനിൽ ലാബുഷേൻ ഒട്ടും തന്നെ ഫോമിലല്ല. 2 ഡൗൺ പൊസിഷനിൽ സ്മിത്ത് ഈ ഒരു മത്സരത്തിൽ കുറച്ച് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പച്ച പിടിച്ചുകൊണ്ട് അദ്ദേഹം ഈ ഒരു മത്സരത്തിലും നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ട്രാവിസ് ഹെഡ് ആഫ്റ്റർ ഓൾ നല്ല ഒരു ഫോമിലാണ്, നല്ല രീതിയിൽ അദ്ദേഹം ബാറ്റ് ചെയ്ത് പോകുന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിനും ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് എടുക്കുകയാണ്. പിന്നെ അവരുടെ മിഡിൽ ഓർഡറിലൊന്നും വലിയ പെർഫോമൻസ് ഇല്ല. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട മറ്റൊരു താരമായിട്ട് ഞാൻ കണക്കാക്കുന്നത് സ്പിന്നറായിട്ടുള്ള നത്തൻ ലയനെയാണ്. അത് ഈ ജഡേജയ്ക്ക് കൊടുത്ത പോലെ തന്നെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ അവിടെയും കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം നാലാമത്തെ അഞ്ചാമത്തെ ദിവസത്തേക്ക് പോവുകയാണെങ്കിൽ നത്തൻ ലയന് വലിയ റോൾ വഹിക്കാനുണ്ട്. നത്തൻ ലയൻ വലിയ വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസുമാണ് പ്രധാനപ്പെട്ട താരങ്ങൾ. അപ്പോൾ ഇതിൽ ഇത്രയും ആളുകളെയാണ് ഞാൻ എൻ്റെ ഫാന്റസി പിക്കിൽ പ്രധാനമായിട്ടും എടുക്കാൻ ഉദ്ദേശിക്കുന്ന താരങ്ങൾ എന്ന് പറയുന്നത്. ഏതായാലും മത്സരം വലിയ ആഘോഷത്തോടു കൂടിയാണ് ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം നടക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു ആഘോഷം നമുക്ക് നാളെ TV-യിൽ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ആ മത്സരം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ ബോക്സിംഗ് ഡേ ഒരു കളർഫുൾ ആയിട്ടുള്ള ഡേ ആണെന്ന് പറഞ്ഞു. ഈ മത്സരവും അതുപോലെ തന്നെ ഒരു കളർഫുൾ ആയിട്ടുള്ള മത്സരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.